Welcome to Life is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
പക്ഷെ അത് നമുക്ക് കിട്ടി. പക്ഷെ അന്ന് കിട്ടാതിരുന്നത് വലിയ കാര്യമായി.
ഇന്ന് സെപ്റ്റംബർ പതിനെട്ട്. എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഒരുപാട് സന്തോഷവും വിഷമങ്ങളും നിറഞ്ഞൊരു ഡേ ആണ് സെപ്റ്റംബർ പതിനെട്ട്.
അതിന് ശേഷമാണ് അവള് ഫ്രണ്ടിന് കിട്ടുന്നു, അവളെ പുറകിൽ പോകാനും ഒക്കെ നമുക്ക് സൗകര്യം കിട്ടി. ദൈവത്തിനോട് നടക്കൂട്ടുണ്ട്.
കാരണം വെച്ചാൽ ഞാൻ ഇന്ന് ഒരു വർഷത്തോളമായി ഡാൻസിന് പ്രണയിച്ചു തുടങ്ങി. അപ്പം ഒരുപാട് സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതിലുപരി ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഡാൻസിനെ കുറിച്ച് എന്താണെന്ന് അറിയത്തില്ല. ഞാൻ ചുമ്മാ ഒരു സ്റ്റേജിലോ ഒരു സ്ഥലത്തോ കയറി നിന്ന് ഡാൻസ് കളിക്കും. ഇത് പറയാൻ കാരണം ഞാൻ സ്റ്റേജിൽ കയറി നിന്ന് ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു വർഷമാവുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ ഭയങ്കര പ്രൗഡായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കണം, അത് ചെയ്യണം. അത് ഡാൻസ് ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എന്തായാലും ശരി. പക്ഷേ നമ്മൾ നമുക്ക് ദൈവം തരുന്ന ഒരു കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യണം. അത് ഒരിക്കലും യൂസ്ലെസ് ആക്കി കളയരുത്. എന്നെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഈ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് സ്റ്റേജുകളൊക്കെ ഞാൻ കയറി കളിച്ചിട്ടുണ്ട്. കുറേയൊക്കെ പരാജയപ്പെട്ട് പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അവിടെ ഒന്നും തളർന്നിട്ടില്ല. ഞാൻ ഉയർന്ന് ഉയർന്ന് വന്നു. അപ്പോൾ ഇതേ കാര്യം നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എൻ്റെ മനസ്സിൽ ഒരുപാട് എന്ത് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഞാൻ ആ എനിക്ക് ഡാൻസ് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരുപാട് എന്തുവാ സ്കില്ലുകൾ നമുക്കുണ്ടെങ്കിലും ഒരൊറ്റ സ്കില്ലേ നമുക്ക് വർക്കൗട്ടാവും. അതൊന്ന് അത് ഒന്ന് പാട്ടാവാം, അല്ലെങ്കിൽ ഡാൻസ് ആവാം. പക്ഷേ നമ്മൾ ആ ആ നമ്മളെ ഫാമിലി ഉള്ളവർ പറയും നമ്മൾക്ക് ഈ ലൈഫിൽ ഒന്നും ആകാൻ പറ്റുന്നില്ല, നമ്മൾ തോറ്റു പോകുമെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ എണീറ്റ് വരണം. അപ്പം ഞാൻ എൻ്റെ എനിക്കിപ്പോൾ ഗേൾ ഫ്രണ്ട് ഇല്ല, ആരുമില്ല. പക്ഷെ എൻ്റെ ഒരു വർഷമായിട്ട് എൻ്റെ ലവർ എൻ്റെ ഡാൻസ് മാത്രമാണ്. അതിനെ പ്രണയിച്ച് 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 അതിൻ്റെ ഒരു രുചികളും ആ ടേസ്റ്റുകളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ഡാൻസ് എന്ന് പറയുന്ന പറയുന്നത് ഒരു വയസ്സല്ല, അത് നമുക്ക് ആസ്വദിക്കാനുള്ളത്. നമ്മൾ പഠിക്കും തോറും വലുത് വലുതെന്ന് പറയുന്നത് കേട്ടിട്ടില്ല, അതേപോലെ തന്നെ നമുക്ക് എന്ത് കഴിവുണ്ടോ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കൊരു വിജയ സ്ഥാനത്തെത്താൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ ഡാൻസ് സ്റ്റുഡിയോയിലെ പേര് ഞാൻ നേരത്തെ ബ്ലോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹോപ്പ് നോൺസ് ഡാൻസ് സ്റ്റുഡിയോ ആണ്. അപ്പം അവിടെ കയറുന്നതിന് മുമ്പാണ് ഉള്ള വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പണ്ട് പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പം കാര്യങ്ങളാണ് നേരത്തെ പറഞ്ഞത്. പക്ഷേ സ്റ്റേജിൽ കയറി സ്റ്റേജ് ഫീവർ മാറി തുടങ്ങിയെന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ സ്റ്റേജിൽ കയറി പാട്ട് പാടിയപ്പം ഓഡിയൻസിൻ്റെ സപ്പോർട്ട് കിട്ടിയപ്പോൾ എനിക്ക് ടെൻഷൻ മാറി. പിന്നീട് അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റുകയാണ് എനിക്ക് ഡാൻസിൽ. വിജയങ്ങളും പരാജയങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒന്നും ഞാൻ വീണില്ല. സ്ട്രോങ് ബോയ് ആയിട്ട് ഞാൻ മുന്നോട്ട് പോയി. കാരണം നമുക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, എൻ്റെ സബ്സ് എൻ്റെ ഫാമിലി, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാനുള്ളത്, ഏതൊരു പ്രതിസന്ധി ഘട്ടം വന്നാലും അത് സ്ട്രോങ് ആയിട്ട് പിടിച്ച് കയറി വരാൻ ശ്രമിക്കുക. നമ്മളെ ഫാമിലി ഉള്ളവർ നമ്മളെ തളർത്തും, നമ്മളെ കുറ്റപ്പെടുത്തും, പരിഹസിക്കും, എല്ലാം ചെയ്യും. പക്ഷെ നമ്മൾ നമ്മളായിട്ട് ഇരിക്കണം എപ്പോഴും. നമുക്കൊരു ടാലൻ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യണം, സ്പാ സ്മാർട്ട് വർക്കും ചെയ്യണം. പക്ഷേ നമുക്ക് നമ്മളെ ഇത് വളർന്ന് വളർന്ന് വരുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു അസൂയയും കുശുമ്പും കാണും, മറ്റുള്ളവർക്ക് ഒരു ഇതൊരു പോസിറ്റീവ് എനർജിയായി കാണും. പക്ഷേ നമ്മളെ മൈൻഡ് എന്താണ് പറയുന്നത് നമ്മൾ അതിലോട്ട് പോകുക, ഫോക്കസ് ചെയ്ത് പോവുക. നമ്മൾ നമ്മളായിട്ട് ആകപ്പാടെ ഒരു ലൈഫേ ഉള്ളൂ ഫാമിലി. നമ്മളത് അടിച്ച് പൊളിച്ച് ആസ്വദിച്ച് ജീവിക്കണം. അല്ലാതെ നമ്മൾ അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിന്നാൽ കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത്രയും നിങ്ങളടുത്ത് പറഞ്ഞ് പറയണമെന്ന് തോന്നി. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അറിയാതെ എനിക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ തോന്നി. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ ഡാൻസിന് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ ഓഫ് നോട്ട്സ് ഡാൻസ് സ്റ്റുഡിയോന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഇത്രയും പറഞ്ഞു എൻ്റെ ബ്ലോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you all.